ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു പൈനാപ്പിൾ പുളിശ്ശേരിയുടെ വീഡിയോയുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഞാൻ പകുതി പൈനാപ്പിളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ പൈനാപ്പിളൊക്കെ ഒന്ന് ചെത്തി കഴുകി കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ പൈനാപ്പിളൊക്കെ ഇവിടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ അവരവരുടെ എരിവിനാവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പൈനാപ്പിളിന് മധുരമായതുകൊണ്ട് തന്നെ അത്യാവശ്യം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ മൂന്ന് നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പഴുത്ത പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തു. അപ്പം നല്ല എരിവ് കിട്ടുമല്ലോ, അതിനാണ് അങ്ങനെ ചെയ്തത്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് പൈനാപ്പിൾ ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. പൈനാപ്പിൾ പുളിശ്ശേരിയൊക്കെ എല്ലാവർക്കും വെക്കാൻ അറിയുന്നതാണ്. എങ്കിലും ഞാനിന്നിവിടെ വെച്ചപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതി. അപ്പം നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു അടപ്പ് വെച്ചാൽ അടച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള അരപ്പൊക്കെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പിന് ഒരു കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണം, പുളിശ്ശേരിയുടെ അരപ്പ് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരപ്പ് അരയ്ക്കുമ്പോഴും അതുപോലെ കുറച്ച് വെള്ളമേ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഒരുപാട് വെള്ളം ആദ്യമേ തന്നെ ഒഴിച്ച് കൊടുത്താൽ അരപ്പ് നന്നായിട്ട് അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ പൈനാപ്പിളൊക്കെ ഇവിടെ ഒന്ന് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ടതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതുപോലെ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, പുളിശ്ശേരിയല്ലേ, അപ്പം ഒന്ന് കുറുകി നിൽക്കണമല്ലോ. അപ്പോൾ ആ പരുവത്തിന് ഉള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മളപ്പോൾ ഇതിലേക്ക് ഇനി തൈരൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടതല്ലയോ, ഒരുപാട് വെള്ളമായ പുളിശ്ശേരി കൊള്ളില്ല. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വരട്ടെ. അതുവരെ ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരട്ടെ. അപ്പം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം, നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം.
ഈ സമയം നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് അരപ്പിനാവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ അരപ്പിന് ഉപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അരപ്പൊക്കെ പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായ തൈരൊന്ന് ഉടച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ കട്ടത്തൈരാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ മുക്കാൽ ഭാഗം എടുക്കുന്നുണ്ട്, കാൽ ഭാഗം മാത്രമേ ബാക്കിയോടെ വെച്ചിട്ടുള്ളൂ. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം.
മിൽക്കി മിസ്റ്റിൻ്റെ തൈരാകുമ്പം ഒരുപാട് പുളിയൊന്നുമില്ല. ചില തൈര് മേടിച്ചാൽ ഭയങ്കര പുളിയാണ്, ഭയങ്കര ചൊവയുമാണ്. ഇത് നല്ല തൈരാണ്. അപ്പോൾ ഇതൊന്ന് ഉടച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ പൈനാപ്പിളൊക്കെ വെന്ത് അരപ്പൊക്കെ പച്ചമണമൊക്കെ മാറി ചെറുതായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലല്ലേ, അപ്പോൾ കുറച്ച് സമയം കൂടി ഒന്ന് ഇതാകട്ടെ, തിളയൊക്കെ ഒന്ന് വരട്ടെ. അതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അരപ്പൊക്കെ ഒന്നുകൂടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുമ്പം തൈര് പിരിഞ്ഞു പോകും, അപ്പം അത് കൊള്ളില്ലല്ലോ. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈരൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാത്തത് ഇട്ട് കൊടുക്കാം. ഞാനപ്പോൾ അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ഒഴിക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചുവന്നുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം അതിലേക്കിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആ പുളിശ്ശേരിക്ക് ഒരു കളറിന് വേണ്ടിയാണ് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ആ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പുളിശ്ശേരിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ കടുകൊക്കെ വറുത്ത് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളറില്ലേ? നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കടുക് വറുക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പുളിശ്ശേരിക്ക് നല്ലൊരു നിറം കിട്ടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.